Kids Area Online special courses നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ടേം ടു ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ പതിനെട്ടിനാണ് next term term two class start ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Nine seven four six four eight seven seven nine nine ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Hello everyone, welcome to Kids Area Online Onam exam two thousand twenty four class four English exam ആണ്. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണല്ലേ? ഇത് പഠിച്ചിട്ട് എക്സാമിന് പോവുള്ളൂ. ഇത് പാർട്ട് വൺ ആണ്, ഇനി പാർട്ട് ടു വരുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ ഇത് പഠിച്ചോളൂ. പാർട്ട് ടു നാളെ പഠിക്കാം. നാളെയും ഒരു ദിവസം കൂടി ഉണ്ടല്ലോ. നാളെ പാർട്ട് ടു പഠിക്കാം. Okay, are you ready? Yes. അപ്പോൾ Kids Area Online ഇംഗ്ലീഷിൻ്റെയും മറ്റുള്ള സബ്ജക്ട്സ് ഒക്കെ ഒത്തിരി ക്ലാസ്സുകൾ എക്സാമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ കാണുക കേട്ടോ. എക്സാമിന് അത് ഒത്തിരി ഹെൽപ്ഫുൾ ആകും. എല്ലാവരും അത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കറക്റ്റ് സമയം കാണാനായിട്ട് കഴിയത്തുള്ളൂ. Okay, first question. The fat boy soon became a friend of Anna. Fat boy അന്നയുടെ ഫ്രണ്ട് ആയല്ലോ. One day the boy jumped into the stream and rescued Anna's boat. ഒരു ദിവസം എന്ത് ചെയ്തു? ഈ ഫാറ്റ് ബോയ് ഈ അരുവിയിലേക്ക് ചാടിയിട്ട് അന്നാസിന്റെ ബോട്ടെല്ലാം രക്ഷിച്ചു. She felt very happy. അവൾ ഭയങ്കര സന്തോഷവതിയായി. She wrote her diary. എന്ത് ചെയ്തു? അവൾ ഡയറി എഴുതുവാണ്. അപ്പൊ ഡയറി എങ്ങനെ എഴുതാം? നിങ്ങൾ ഒരു ഡയറി എഴുതാൻ പഠിച്ചിട്ടുണ്ടാകും. എന്താ? അന്ന് നടന്ന കാര്യങ്ങൾ ആ ഫാറ്റ് ബോയ് എഴുതുകയാണ്. ഫാറ്റ് ബോയ് എഴുതിയ ഡയറിയായിട്ട് നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലേ? ഇനി ആ പെൺകുട്ടിയാണ് അന്നത്തെ കാര്യം ഡയറിയായിട്ട് എഴുതുന്നതെങ്കിലോ, ആൻറ്റി ബോട്ടുണ്ടാക്കി കൊടുത്തതും ആ പൈ ആ ഫാറ്റ് ബോയ് എന്ത് ചെയ്തു? വെള്ളത്തിലേക്ക് ചാടുകയും അങ്ങനെ അത് ചീത്തയാവുകയും അങ്ങനെ ആൻറ്റിയോട് പരാതി പറഞ്ഞ് വീണ്ടും ഉണ്ടാക്കുകയും എന്നിട്ട് വീണ്ടും ചാടിയാലോ വീണ്ടും ചെയ്ത് ചീത്തയാക്കിയാലോ എന്ന് ചോദിച്ച് ചോദിച്ച് ആ ഫാറ്റ് ബോയ് കൂടെ എന്ത് ആ ബോയ്ക്ക് കൂടെ എന്ത് ചെയ്യുന്നു? കൊടുത്തു വിടുകയാണ്. ബോട്ട് കൊടുത്തു വിടുകയാണ്. ബോട്ട് എന്ത് ചെയ്യുന്നു? ആ ഫാറ്റ് ബോയ്ക്ക് കൊടുക്കുന്നു, ഫാറ്റ് ബോയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ കൂട്ടുകാരാവുകയാണല്ലേ?
അതാണ് സ്റ്റോറി. ഓക്കെ, അപ്പോൾ അതിൽ ആ പെൺകുട്ടിയുടെ ബോട്ട് ഒരു ദിവസം ഇങ്ങനെ വെള്ളത്തിൽ ഒഴുക്കിയപ്പോൾ അപകടത്തിൽപ്പെട്ടു. അത് രക്ഷിക്ക അത് എടു രക്ഷിക്കപ്പെടുത്താനായിട്ട് എന്ത് ചെയ്തു? ആ ആൺകുട്ടി വെള്ളത്തിലേക്ക് ചാടി. അവൾ ഭയങ്കര സന്തോഷവതിയായി. എന്തായിരിക്കും അവൾ ഡയറിയിൽ എഴുതിയിട്ടുണ്ടാവുക? എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? ആദ്യം എന്താണ് എഴുതാനുള്ളത്? ഡേ എഴുതണം കേട്ടോ, തീയതി, ഡേറ്റ് എഴുതണം. Monday nine September two thousand twenty four. Teacher exam എഴുതുന്ന അന്നത്തെ ഡേറ്റാണ് നൽകിയിട്ടുള്ളത്. Monday nine September two thousand twenty four. First എഴുതാനുള്ള എന്താണ്? ആ ദിവസത്തിൻ്റെ പ്രത്യേകത, എ ഹാപ്പി ഡേ, ഒരു സന്തോഷ ദിനം. എ ഹാപ്പി ഡേ, ഒരു സന്തോഷ ദിവസം. My friend the fat boy and I went to the stream to launch our boats. My friend, friend ആരാണ്? The fat boy. And I, ഞാനും, ഫാറ്റ് ബോയും എൻ്റെ കൂട്ടുകാരനും ഞാനും വെന്റ് ടു the stream, എവിടെ പോയി? അരുവിയിലേക്ക് പോയി. To launch our boats, boats ഒഴുക്കാനായിട്ട് പോയി. He had made five boats for me. അവൻ എന്ത് ചെയ്തു? എനിക്ക് അഞ്ച് ബോട്ടുകൾ ഉണ്ടാക്കി തന്നു. He had made five boats for me. എനിക്ക് അഞ്ച് ബോട്ടുകൾ ഉണ്ടാക്കി തന്നു. Nice fellow. How quickly he learn to make boats. Boat ഉണ്ടാക്കാൻ അവൻ എത്ര വേഗത്തിലാ പഠിച്ചേ. How quickly he learn to make boats. While launching boats one of my boat was flooded. എന്ത് ചെയ്തു? അതിലൊന്ന് വെള്ളം കയറി. എന്ത് ചെയ്തു? വെള്ളം കയറി. My friend jumped into the stream. എൻ്റെ കൂട്ടുകാരൻ എന്ത് ചെയ്തു? സ്ട്രീമിലേക്ക് എടുത്ത് ചാടി. And pull the boat out. എന്നിട്ട് ആ വെള്ളം കയറി, അപ്പോൾ ബോട്ട് താഴെയാണല്ലോ, അതിനെ പുറത്തെടുത്തു. What a change, he has changed much. എന്തൊരു മാറ്റം, അവൻ എന്തൊരു മാറ്റം വന്നു. എ നൈസ് ഡേ, ഒരു മനോഹര ദിവസം. ഇപ്പൊ ഡയറിയിൽ ആദ്യം എന്താ എഴുതാനുള്ളേ? ഡേറ്റ് ആണ് എഴുതാനുള്ളത് അല്ലേ? ഡേറ്റ് എഴുതുക. എന്നിട്ട് ആ ഡേ, ആ ദിവസത്തിൻ്റെ പേര് ഹാപ്പി ഡേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ആ ദിവസം അതായിരിക്കും, അങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പൊ അതെന്തായാലും ഹാപ്പി ആണല്ലോ, അപ്പോൾ ഹാപ്പി ഡേ എന്നായിരിക്കും എഴുതിയിരുന്നത്. ഹാപ്പി ഡേ. നിങ്ങൾ എഴുതുന്ന ഡയറി ആണെങ്കിൽ നിങ്ങൾ എഴുതുന്നതായിട്ട് എഴുതാൻ പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യുക? ഹാപ്പി ആണോ, നിങ്ങളുടെ അന്നത്തെ എന്താ, എന്തിനെ കുറിച്ചാണ് എഴുതാൻ പറയുന്നത് അതിനനുസരിച്ച് എഴുതുക. A happy day. My friend the fat boy and I went to the stream to launch our boats. He had made five boats for me. Nice fellow. How quickly he learned to make boats. While launching boats, one of my boat was flooded. My friend jumped into the stream and pulled the boat out. What a change. He has changed much. A nice day. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ആ ഡയറി എഴുതാം.
രണ്ടാമത്തേത്, Pingala sadly went to the palace with the empty pot. Pingala എന്ത് ചെയ്തു? ദുഃഖത്തോടെ ആ എംപ്റ്റി പോട്ടുമായിട്ട് കൊട്ടാരത്തിൽ പോവുകയാണ്. His father looked at him. എന്താണ് അവൻ്റെ അച്ഛൻ നോക്കിയപ്പോൾ എന്താണ്? And the other happy children with flowers pot flowery pots. മറ്റുള്ള കുട്ടികൾ എന്തായിട്ട് നിൽക്കുന്നു? പൂക്കളുള്ള ചെടിച്ചട്ടികളുമായിട്ട് പോട്ടുമായിട്ട് നിൽക്കുകയാണ്. Now write down the thoughts of Pingala's father. അപ്പോൾ പിംഗലയുടെ അച്ഛൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ എന്തൊക്കെയായിരിക്കാം? പാലസിൽ മകനുമായിട്ട് പോയപ്പോൾ മകൻ്റെ ചെടിച്ചട്ടിയിൽ എന്തില്ല? ചെടിയില്ല. എന്നാൽ മറ്റുള്ള എല്ലാ കുട്ടികളുടെയും കയ്യിൽ പൂക്ക നല്ല പൂക്കളുള്ള ചെടികളിരിക്കുന്നു. ഫ്ലവർ പോട്ടുണ്ടല്ലേ? അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെ ചിന്തയായിരിക്കാം വന്നത്? പിംഗലയുടെ അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളായിരിക്കാം വന്നത്? എന്തൊക്കെയായിരിക്കാം? My son is certainly unlucky. എൻ്റെ മകൻ ഭാഗ്യമില്ലാത്തവനായിപ്പോയി. My son is certainly unlucky. എന്തോ കാരണത്തിൽ എൻ്റെ മകൻ ഭാഗ്യമില്ലാതെയായിപ്പോയി. My son is certainly unlucky. How hard had he cared his seed. അവൻ്റെ വിത്ത് സംരക്ഷിക്കാൻ അവൻ എന്തുമാത്രം അധ്വാനിച്ചു, ശ്രദ്ധിച്ചു. How hard had he cared his seed. He watered and manured it properly. അതിന് വെള്ളം വെള്ളമൊഴിച്ചു, അതിന് വളങ്ങൾ നൽകി, എല്ലാം ചെയ്തു. He even changed the soil. മണ്ണ് വരെ മാറ്റി നോക്കി. I wonder what happened to his seed. എന്തായി? ഞാൻ അത്ഭ- അതി- അതിശയപ്പെടുന്നു, അവൻ്റെ വിത്തിന് എന്താ സംഭവിച്ചത്? All the other children could grow big and healthy plants. മറ്റുള്ള എല്ലാ കുട്ടികൾക്കും നല്ല എന്താണ് ആരോഗ്യമുള്ള വലിയ ചെടികൾ കിട്ടി. What is wrong in Pingala's efforts? ഈ പിങ്കലെടുത്ത ആ എഫേർട്ടിന്, അധ്വാനത്തിൽ എന്ത് തെറ്റാണ് വന്നത്? Will the king think my son is lazy? എന്തായാലും രാജാവ് എന്ത് ചിന്തിക്കും? എൻ്റെ മകൻ ലേസി, മടിയനാണെന്ന് ചിന്തിക്കോ? പുവർ ബോയ്, പാവം കുട്ടി എന്ന് അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അച്ഛൻ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാകുക എന്നതാണ്. അന്ന് ഈ അച്ഛ അവിടെ പോയപ്പോൾ മോൻ്റെ കയ്യിൽ മാത്രം എന്തില്ല? ഫ്ലവർ പോട്ടില്ല. ഫ്ലവറി പോട്ട് ഇല്ലാത്തത് കൊണ്ട് അ- അച്ഛൻ്റെ മനസ്സിൽ വന്ന ചിന്തയാണ്. ആദ്യം എന്തായിരിക്കും ഉണ്ടാവുക? My son is certainly unlucky. How hard had he cared his seed. അവൻ എന്തുമാത്രം കാ- ശ്രദ്ധ ശ്രദ്ധിച്ചാണ്, അധ്വാനിച്ചാണ് അത് ചെയ്തത്. He watered and manured it properly. Correct, ശരിയായ രീതിയിൽ വെള്ളമൊഴിച്ചു, അതിനെ പരിപാലിച്ചു, എന്താ വെ- വളമൊക്കെ ഇട്ടു. He even changed the soil. മണ്ണ് വരെ മാറ്റി. I wonder, എനിക്ക് അതിശയമാ, what happened to his seed. എന്താ സംഭവിച്ചത്? അവൻ്റെ വിത്തിന് എന്താ സംഭവിച്ചത്? What happened to his seed? All the other children could could grow big and healthy plants. മറ്റുള്ള എല്ലാ കുട്ടികളുടെയും കയ്യിൽ ഗ്ര- വളർന്നിരിക്കുന്നത് വലുതും ആരോഗ്യകരമായ പ്ലാന്റ്സ് ആണ്. What is wrong in Pingala's efforts? എന്താണ് പിങ്കളയുടെ അധ്വാനത്തിൽ എന്താണ് തെറ്റുപറ്റിയത്?
Will the king think my son is lazy? എൻ്റെ മകൻ ലേസിയാണെന്ന് രാജാവ് ചിന്തിക്കോ? പുവർ ബോയ്, പാവം കുട്ടി എന്നാണ് അച്ഛൻ ചിന്തിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാകും, നിങ്ങളിത് പഠിക്കുക കേട്ടോ. മൂന്നാമത്തെ question, Anna gave two boats to the boy. Aunty ഉണ്ടാക്കിയ ബോട്ട്സ് ആർക്ക് കൊടുത്തു? അന്ന അന്ന ബോയ്ക്ക് കൊടുത്തു. Write the conversation between the boy and Anna. അപ്പോൾ ബോയും അന്നയും തമ്മിൽ എന്തൊക്കെയായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? എന്തൊക്കെയായിരിക്കും? അന്ന പറയാണ്, ടേക്ക് these boats, ഈ ബോട്ട്സ് എടുത്തോളൂ. ടേക്ക് these boats, ഈ ബോട്ട്സ് എടുത്തോളൂ. ടേക്ക് these boats, ഈ ബോട്ട്സ് എടുത്തോളൂ. അപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, is it for me? ഇത് എനിക്കുള്ളതാ? Is it for me? ഇത് എനിക്കുള്ളതാ? അന്ന പറഞ്ഞു, ടേക്ക് these boats, ഈ ബോട്ട്സ് എടുത്തോളൂ, ഈ വള്ളങ്ങൾ എടുത്തോളൂ. അപ്പോൾ ബോയ് എന്ത് ചോദിച്ചു? Is it for me? ഇത് എനിക്കുള്ളതാ? അപ്പൊ അന്ന എന്ത് പറഞ്ഞു? യെസ് എന്നുകൂടെ നമുക്ക് ചേർക്കാം. Yes, my aunt made them for you. ഇത് എൻ്റെ ആൻറ്റി നിനക്കായിട്ട് ഉണ്ടാക്കിയതാ. യെസ് എന്ന് നമുക്കിവിടെ എഴുതി ചേർക്കാം കേട്ടോ. My aunt made them for you. ഇതെൻ്റെ ആൻറ്റി നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. My aunt made them for you. My aunt made them for you. എൻ്റെ ആൻറ്റി നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. Boy, oh thank you, I am so happy. ഓ നന്ദി, I am so happy, ഞാൻ വളരെ സന്തോഷത്തിലാണ്. I am so happy, എനിക്ക് ഒത്തിരി സന്തോഷമായി. Anna, go and sail your boat. പോകൂ, എന്നിട്ട് നിന്റെ വള്ളം ഒഴുക്കൂ. Go and sail your boat. പോയി എന്താണ് വെള്ള വള്ളം വെള്ളത്തിൽ ഒഴുക്കൂ എന്ന് പറയണം. അന്ന എന്ത് പറഞ്ഞു? Go and sail your boat. അപ്പോൾ ബോയ് പറയണ, let's sail our boat together. നമുക്ക് വള്ളം ഒരുമിച്ച് ഒഴുക്കാം. Let's sail our boats together. ഒരുമിച്ച് എന്ത് ചെയ്യാം? നമുക്ക് വള്ളം ഒഴുക്കാം. Let's sail our boats together. മനസ്സിലായോ? എളുപ്പമല്ലേ പഠിക്കാൻ? അന്ന പറയാണ്, ടേക്ക് these boats, ഈ ബോട്ട്സ് എടുത്തോളൂ. ബോയ് ചോദിക്കാൻ, is it for me? ഇത് എനിക്കുള്ളതാ? അന്ന എന്ത് പറഞ്ഞു? My aunt made them for you. എൻ്റെ ആൻറ്റി നിനക്ക് ഉണ്ടാക്കിയതാ. Boy, oh thank you, I am so happy. Anna പറയാണ്, go and sail your boat. പോയി നിന്റെ വള്ളം ഒഴുക്കിക്കോളൂ. അപ്പോൾ ബോയ് എന്ത് പറഞ്ഞു? Let's sail our boats together. നമുക്ക് ഒരുമിച്ച് വള്ളം ഒഴുക്കാം. ഓക്കെ, ഈസി അല്ലേ? പഠിച്ചോ? യെസ്. നാലാമത്തെ question, add more lines to the song Anna and the boy became friends. അന്നയും അവർ എന്താണ് ഫാറ്റ് ബോയും കൂട്ടുകാരായി. They sail boats in the stream. അവർ സ്ട്രീമിൽ അരുവിയിൽ വള്ളം ഒഴുക്കുകയാണ്. The birds near the stream sang a song. ആ സ്ട്രീമിൻ്റെ അടുത്തൊരു ബേർഡ് ഉണ്ടായിരുന്നു, ഒരു പക്ഷികളുണ്ടായിരുന്നു. അവർ പാട്ട് പാടി. We have little boats, we are making boats, the boats are paper boats, the boats are sailing fast. We have little boats, നമുക്ക് ചെറിയ ബോട്ടുകളുണ്ട്. വി are making boats, നമ്മൾ ബോട്ടുകൾ ഉണ്ടാക്കി. The boats are paper boats, boats paper ബോട്ട്സുകളാണ്. The boats are sailing fast, അതെന്ത് ചെയ്യുന്നു? വേഗത്തിൽ ഒഴുകുന്നു എന്ന് പാടുകയാണ്. ഇതിൻ്റെ കൂടെ നാല് വരികളുടെ ഉണ്ടാക്കാൻ പറഞ്ഞ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം?
ഫോർ ലൈൻസ് കൂടി. These are paper boats. ഇത് പേപ്പർ ബോട്ട്സ് ആണ്. We are sailing boats. നമ്മൾ എന്ത് ചെയ്യുന്നു? വള്ളം ഒഴുക്കുകയാണ്. These are paper boats. We are sailing boats. The boats are with the wind to see the lovely banks. The boats are with the wind to see the lovely banks. കാറ്റത്തൊഴുകി എന്ത് ചെയ്യുക? നമുക്ക് നദിയിൽ കാണാന്ന് പറയുകയാണ്. These are paper boats. We are sailing boats. The boats are with the wind to see the lovely banks. Okay, ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ ഉണ്ടാക്കാം കേട്ടോ. Next question, match the following. ഇവിടെ നാല് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഫ്ലോട്ട്, ഡ്രിഫ്റ്റ്, സെയിൽ, ലോഞ്ച്. ഇതിന്റെ കറക്റ്റ് മീനിങ് ഇവിടെ നിന്ന് കണ്ടുപിടിച്ച് എഴുതുക. ഏതൊക്കെ വാക്കുകളാണ്? Float, drift, sail, launch. Float എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിലേതാണ്? ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? To put about into water, travel on water, to move slowly on water or in air, move smoothly. ഇപ്പോൾ ഇവിടെ നാല് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതെങ്ങനെ മാച്ച് ചെയ്യാം? ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഒഴുകുക. To move slowly on water, വെള്ളത്തിൽ ഒഴുകുകയോ അല്ലെങ്കിൽ എയർ, വായുവിൽ ഇങ്ങനെ ഒഴുകി പോവുക, വായുവിലൂടെ ഇങ്ങനെ പറക്കത്തില്ലേ അത്. അപ്പോൾ to move slowly on water or in air, അതാണ് എന്താ? ഫ്ലോട്ട്, ഒഴുകുക. ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മൂവ് സ്മൂത്ത്ലി, പതിയെ ഇങ്ങനെ പോവുക. മൂവ് സ്മൂത്ത്ലി ആണ്, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഇങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, അതാണ് ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത്. Move smoothly, drift. Sail എന്ന് പറഞ്ഞാൽ എന്താ? ട്രാവൽ ഓൺ വാട്ടർ, വെള്ളത്തിൽ യാത്ര ചെയ്യുന്നതെല്ലാം സെയിലാണ്. സെയിൽ എന്ന് പറഞ്ഞാൽ trail travel on water. Launch എന്ന് പറഞ്ഞാൽ എന്താ? To put about into water, to put about into water. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ to move slowly on water അല്ലെങ്കിൽ എയർ, ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ മൂവ് സ്മൂത്ത്ലി, സെയിൽ എന്ന് പറഞ്ഞാൽ ട്രാവൽ ഓൺ വാട്ടർ, ലോഞ്ച് എന്ന് പറഞ്ഞാൽ to put about into water. Okay, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? മനസ്സിലായി. അടുത്ത ചോദ്യം, some words with jumbled letters are given. Jumbled letters എന്ന് പറഞ്ഞാൽ ഇതൊരു വാക്കാണ്, പക്ഷെ അത് ക്രമം തെറ്റിച്ച്, സ്പെല്ലിംഗ് തെറ്റിച്ച്, സ്പെല്ലിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കൊടുത്തിരിക്കുകയാണ്. അതാണ് jumbled letters. Write the right words, correct word കണ്ടെത്തി എഴുതുക. ഒ എ ടി ബി, അതിൽ നിന്നൊരു വാക്കുണ്ടാക്കാം. ഏത് വാക്കാ? Boat, B O A T, boat. P R A P E, എന്ത് വാക്കുണ്ടാക്കാം? നിങ്ങൾക്കറിയാം. Paper, P A P E R, P A P E R, paper. L R I G, എന്ത് വാക്കുണ്ടാക്കാം?
Girl, G I R L, girl, G I R L, girl. A H Y P P നിങ്ങൾക്കറിയാം എന്താ? Happy, H A P P Y, happy. അപ്പൊ ഇതിനെ ജമ്പിൾ ലെറ്റേഴ്സ് എന്നാ പറയുക. ഈ ജമ്പിൾ ലെറ്റേഴ്സ് എന്ത് ചെയ്യുക? കറക്റ്റാക്കി സ്പെല്ലിംഗ് കറക്റ്റ് ഓർഡറിലാക്കി എഴുതുക. അതൊരു വേർഡാക്കി, റൈറ്റ് വേർഡാക്കി മാറ്റുക. ഇതാണ് ജമ്പിൾ ലെറ്റേഴ്സിനെ റൈറ്റ് വേർഡാക്കി മാറ്റുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാലും തെറ്റാതെ എഴുതുമല്ലോ. Yes. Okay children, bye bye, thank you. Kids Area ഓൺലൈൻ്റെ special courses നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. അപ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ടേം ടു ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ പതിനെട്ടിനാണ് next term term two class start ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Nine seven four six four eight seven seven nine nine ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.